പൊന്ന് സ്മൃതി പരുത്തിക്കുരു, ഈ പണി നിർത്തിക്കൂടെ? കണ്ട് സഹികെട്ട് ചോദിച്ചു പോവുകയാണ്. ട്രീക്കട്ടർ ചാനൽ രാവിലെ മണിയാശാനായിരുന്നു അതിഥി. ഇപ്പോ മോർണിംഗ് ഷോ ഒക്കെ പുതിയ രീതിയിലൊക്കെ അവതരിപ്പിക്കുന്നുണ്ടല്ലോ. അവതരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അരോചകത്തിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ. അങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഗസ്റ്റായിട്ട് മണിയാശാനെ വിളിച്ചിരുന്നത്. സാമാന്യമായിട്ട് നമ്മളൊരാളെ അതിഥിയായിട്ട് അതും മോർണിംഗ് ഷോയിൽ വിളിച്ചിരുത്തുകയാണ്. അഭിമുഖമല്ല, ഒരു സൗഹൃദ സംഭാഷണമാണ് അതിനാവശ്യം. പ്ലസന്റ് ആയിട്ട് രാവിലെ ആൾക്കാർ വാർത്ത കാണുമ്പോൾ പ്ലസന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും പ്ലസന്റ് ആയിട്ടുള്ള മറുപടികളുമാണ് കേൾക്കാനും കാണാനും ആഗ്രഹിക്കുന്നു എന്നുള്ളത് പോലും മനസ്സിലാക്കാതെ വിളിച്ചോണ്ട് വരുത്തുന്നവരുടെ മുന്നിൽ ഞാനൊരു സംഭവമാണെന്ന് കാണിക്കുക. ഇതൊക്കെയാണ് പരുത്തിക്കുരുവിന്റെ ഒരു പ്രധാനപ്പെട്ട പ്രവൃത്തി. സ്വാഭാവികമായിട്ട് വേറൊരു ഇനവും കൂടിയുണ്ട്. എന്നിരുന്നാലും സഹിക്കുന്നതിന്റെ പരമാവധിയാണ്. അവരുടെ അതിഥിയായിട്ടെത്തിയ വ്യക്തിയോട് സ്മൃതി പരുത്തിക്കുരുവിന്റെ ഇമ്മാതിരിയുള്ള ഒരു തോന്നിവാസ ചോദ്യം അരങ്ങേറിയത്. ചോദിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. ഈ അണ്ണാക്കി പിരിവെട്ടിക്കുന്ന മറുപടി എന്ന് പറഞ്ഞു കേട്ടോളൂ.
താങ്കളൊരു സ്ത്രീ വിരുദ്ധനാണ് എന്ന് പറഞ്ഞാൽ അതിനോട് എന്തായിരിക്കും മറുപടി?
ആ
കാരണം എപ്പോഴും സ്ത്രീകളുമായി ബന്ധപ്പെട്ട് സമരം ചെയ്യുന്ന സ്ത്രീകളാകട്ടെ, രാഷ്ട്രീയത്തിലുള്ള സ്ത്രീകളാകട്ടെ, എതിർചേരിയിലാണെങ്കിൽ താങ്കളുടെ പ്രയോഗങ്ങൾ പലപ്പോഴും പൊളിറ്റിക്കലി കറക്റ്റ് അല്ല.
ഞാന്
പാർട്ടി ആ കാര്യത്തിലൊക്കെ എടുക്കുന്ന ചില ശ്രദ്ധയുണ്ട്. പക്ഷേ താങ്കൾ അതിൽ നിന്ന് വിരുദ്ധനാണ്.
നിങ്ങളൊരു സ്ത്രീയാണെന്ന് പറയുന്നത് തന്നെ അപമാനമാണ്. കാരണം നിങ്ങൾ ആ പറയുന്നത് തന്നെ ശുദ്ധ അസംബന്ധമാണ്.
വന്നല്ലോ വന്നല്ലോ.
എനിക്കാണ് 5 പെൺമക്കളാ. 5 പെൺമക്കളാണ് എനിക്ക്. 5 പെൺകുട്ടികളേ ഉള്ളൂ, ആൺകുട്ടികളില്ല. അപ്പൊ ഞാൻ സ്ത്രീവിരുദ്ധനാണെന്ന് പറഞ്ഞാൽ അതിപ്പോ ശുദ്ധ അസംബന്ധം. പിന്നെ എന്നതാ പറയാനുള്ളത്?
മണിയാശാന്റെ അടുത്താ കളി കണ്ടില്ലേ? നല്ല മറുപടി ചോദിച്ച് ഇരന്ന് വാങ്ങിയെന്ന് പറയാം. ഇനി അവർ പറഞ്ഞൊരു മറുപടിയിൽ മണിയാശാൻ കൊടുത്തൊരു മറുപടിയുണ്ട്. അതായത് എനിക്ക് 5 പെൺമക്കളാണെന്ന്. ദേ കണ്ടേ അദ്ദേഹത്തിന്റെ കുടുംബ ചിത്രം. സ്ത്രീകൾ കൂടുതലുള്ളൊരു കുടുംബം. ആ കുടുംബത്തിനകത്തുനിന്ന് വരുന്നൊരു വ്യക്തിക്ക് സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് താല്പര്യമില്ലത്രേ. PC ജോർജൊക്കെ എന്തും പറഞ്ഞാൽ അതൊക്കെ നമ്മുടെ നാട്ടിൽ ഇവർക്കൊക്കെ അങ്ങ് ദഹിച്ചു പോകും. പക്ഷേ മണിയാശാനൊന്നും പറയാൻ പാടില്ല. അവരെല്ലാം സംസ്കാരത്തിന്റെ ഉദാത്ത മാതൃകയാകണം. കാര്യം അവർ വളർന്നു വന്ന സാഹചര്യം, അവർ വളർന്നു വന്നൊരു പരിതസ്ഥിതി, ഇതൊന്നും ഒരു പ്രശ്നമല്ല. അവർ ഒരു ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയമാണോ നിങ്ങൾ സംസാരിക്കുന്നതെല്ലാം ശ്രദ്ധിക്കണമെന്ന് പോലും. അതായത് ഈ നാട്ടിൽ സതീശൻ എന്ത് ഊളത്തരം ഫേസ്ബുക്കിലൂടെയൊക്കെ എഴുതിയിട്ടാലും വാർത്തയല്ലാതെ പോവുകയും, എന്നാൽ മണിയാശാന്റെ വായിൽ നിന്ന് ഒരു വാക്ക് വീണാൽ അല്ലെങ്കിൽ ഒരു ചെറിയ അക്ഷരം വീണാൽ വലിയ തോതിൽ ആഘോഷിക്കപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. അവിടെയാണ് ഇങ്ങനെ ഒരു മറുപടി. താനൊരു സ്ത്രീയാണെന്ന് പറയുന്നതിൽ വലിയ തോതിൽ അപമാനമാണെന്ന് തോന്നുകയാണെന്ന് അദ്ദേഹം പറയുമ്പോൾ രാവിലെ ആരാണ് തേഞ്ഞൊട്ടുന്നത്? അതായത് നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ചട്ടിമറിയെ കൊണ്ടുവന്നിരുത്തി ആരെയും എന്തും പറയിക്കാം, എന്ത് പുലഭ്യം പറഞ്ഞാലും വാർത്തയാണ്. നേരെ മറിച്ച് മണിയാശാനൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ വാക്ക് പറഞ്ഞാൽ ഉടനെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഇറങ്ങും. അത് CPM-ന് മാത്രം. അങ്ങനെയുള്ളൊരു അവസ്ഥയ്ക്കാണ് ഇന്നിപ്പോ ഈ രീതിയിലുള്ള മറുപടി കൊടുത്തത്. ഇങ്ങനെ തന്നെയാണ് കൊടുക്കേണ്ടത്. ആ അഭിമുഖത്തിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇങ്ങനെ ഒരു സന്ദർഭം ആയതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്നുള്ളത്. കൂടുതൽ പറയാതെ വിഴുങ്ങുന്നത് അദ്ദേഹത്തിന്റെ മര്യാദയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ അതും കടന്ന് പറയാം. പക്ഷേ ഈ അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്നാണ്. ആ രീതിയിൽ വായ്ക്കകത്ത് കോലിട്ട് കുത്തി പറയിപ്പിച്ചതിന് ശേഷം പറഞ്ഞല്ലോ എന്ന് പറയുന്നത് അതെന്താ? അദ്ദേഹം മോശമോ അല്ലെങ്കിൽ അൺപാർലമെന്ററി ആയിട്ടുള്ള ഒരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല. സ്ത്രീ ആണെങ്കിൽ പോലും സ്ത്രീ ചോദിക്കേണ്ട ചോദ്യങ്ങൾക്കൊരു മര്യാദയുണ്ട്. കാര്യം മറ്റുള്ളവരോട് സ്ത്രീ ആയതുകൊണ്ട് എനിക്കെന്തുമാകാം, തിരിച്ചു പാടില്ല എന്ന് പറയുന്നത് ഏത് തരത്തിലുള്ള പ്രൊഫഷനിൽ ഇരിക്കുന്നവർക്കും അത്രമാത്രം ഉചിതമായിട്ടുള്ള കാര്യമല്ല. കൊടുക്കുന്നതേ തിരിച്ചു കിട്ടുള്ളൂ. നല്ലത് കൊടുത്താൽ തിരിച്ചും നല്ലത് തന്നെ കിട്ടും. അങ്ങോട്ട് എന്തും ചോദിക്കാം, തിരിച്ചു പറഞ്ഞാൽ അത് സ്ത്രീ വിരുദ്ധതയാണെന്ന് പറയുന്നത് ഒരു തരം വെളിവില്ലാത്ത പ്രവർത്തനമാണ്. കാര്യം നമ്മുടെ മറിയക്കുട്ടിയെ ഉയർത്തിക്കൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ എന്തും പറയിക്കാം, വയോധികയാണ്, തിരിച്ചു പറയാൻ പാടില്ല. ആ രീതിയിലുള്ള പ്രചരണം നടത്തുന്നത് പോലെ ഇദ്ദേഹത്തിനോട് പറയാൻ ശ്രമിച്ചു. അദ്ദേഹം ആ രീതിയിൽ തന്നെ പറഞ്ഞു. എല്ലാവരും ഒരുപോലെയൊന്നുമല്ല, പറയുന്നതൊന്നും കേട്ടോണ്ടിരിക്കില്ല. വായും മൂക്കും പല്ലെല്ലാം കൂടി ഒന്നാക്കി തരുന്ന മറുപടികൾ ചിലർ തരും. അതാണിപ്പോ ഈ പരുത്തിക്കാണ്ട് ഇന്ന് രാവിലെ കിട്ടിയിരിക്കുന്നത്. എത്ര കിട്ടിയിട്ടും കാര്യമില്ല. പക്ഷെ ഒരു കാര്യമേ ചോദിക്കുന്നുള്ളൂ, ഈ പണി നിർത്തിക്കൂടെ? എന്തിനാണ് ഇങ്ങനെ കയറിയിരുന്ന് ഒരു മുതലാളിയുടെ പൈസയും മേടിച്ചുകൊണ്ട് ആളുകളുടെ വായിരിക്കുന്ന കേൾക്കുന്നത്? അതായത് പൈസ കൊടുത്ത് ആൾക്കാരുടെ വായിലിരിക്കുന്ന കേൾക്കാൻ വേണ്ടി ഇരുത്തിയിരിക്കുന്ന ഓരോ ഇനങ്ങൾ കഷ്ടമാണ്. മാധ്യമ പ്രവർത്തനമാണ് പോലും. കഴിഞ്ഞ ദിവസം PV അൻവറിനെതിരെ ഒരു വ്യാജ വാർത്ത ഇതുപോലെ പ്രചരിപ്പിച്ചു വിട്ടു. ഇങ്ങനെ സകലമാനത്തിലും ഒരു വമ്പൻ പരാജയമായ നിങ്ങൾ ഒന്ന് സ്വയം അംഗീകരിക്കൂ, ഞാനൊരു പരിപൂർണ പരാജയമാണ്, ഞാൻ ഈ പണിക്ക് പറ്റിയതല്ല, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഞാനൊരു തിരുത്തലിന് തയ്യാറാകും. അതൊരിക്കലും പ്രതീക്ഷയില്ല. കാര്യം സ്വന്തം ഉള്ളിൽ ഞാൻ എന്തോ സംഭവമാണെന്ന ഹുങ്ക് കടന്നു കയറി കഴിഞ്ഞാൽ ഇത്തരം ചോദ്യങ്ങൾ അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ തോളിൽ കയറിക്കളയാമെന്നുള്ള തോന്നലുണ്ടാകും. പക്ഷേ നീറും എന്ന് മാത്രമേ അതിന് മറുപടി പറയുന്നുള്ളൂ. എങ്ങനെ? ഇങ്ങനെയുള്ള മറുപടികളിലൂടെ നീറും. ആ നീറ്റൽ ചിലപ്പോ ആൾക്കാരെടുത്തിട്ട് അലക്കും. അതിലൊന്നും പിന്നെ അപാര തൊലിക്കട്ടി ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല എന്നുള്ള രീതിയിലൊക്കെ അങ്ങ് ഇരിക്കും. കാര്യം നമ്മൾ അങ്ങനെയുള്ള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തു വന്നതാണല്ലോ. അതുകൊണ്ട് മറ്റൊന്നും പറയുന്നില്ല, ഒന്ന് പണി നിർത്തി പോടെ എന്ന് മാത്രം.